എൻ്റെ പൊന്നിടി വേണ്ടേ, അനന്ത് വെക്കാനപ്പോൾ കൊണ്ടുതാ വേണ്ടേ.
ഓ, ഇതാണ് ബക്ലോവ.
ഇതാണ് ബക്ലാവ.
ബക്ലോവ.
ബക്ലാവ.
ആനന്ദ് എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു, കഴിച്ചോ ചേച്ചിന്ന് ചോദിച്ചായിരുന്നു.
Turkish baklava.
ഞാൻ
അപ്പൊ Ananthu, thank you so much. സംഭവം അടിപൊളിയായിരുന്നു.
അത് വെച്ചതാ, പിള്ളേർക്ക് കൊടുക്കാം.
അപ്പം ഇങ്ങനത്തെ ഒരു സംഭവം കുവൈറ്റിനകത്തൊരു കപ്പിൾസ് പരസ്പരം കുത്തിക്കൊത്തിയ കഥ കേട്ടായിരുന്നു. അതായത് ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവോടെ കൂടി വഴക്ക് പിടിച്ചിട്ട് ഇപ്പൊ രാവിലെ കണ്ടുപിടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഉം.
അവര് മുറി തുറന്ന്, കെയർ ടേക്കർ മുറി തുറന്ന്, ഒരു ഈജിപ്ഷ്യൻ കെയർ ടേക്കറാണ്. അവർ ഫ്ലാറ്റിന്റെ മുറി തുറന്ന് അകത്ത് കയറിയപ്പം ഭാര്യ ഫുള്ള് കഴുത്തറുത്ത് രക്തത്തിൽ കുളിച്ചവിടെ മുറിക്കകത്ത് കിടക്കുന്നത് ലോഞ്ചിൽ.
ഉം.
ഭർത്താവ് അകത്തുള്ളൊരു ബെഡ്റൂമിനകത്ത് ഭർത്താവും കഴുത്ത് മുറിച്ച് കഴുത്ത് കുത്തേറ്റങ്ങാണ്ട് ഭർത്താവും ഇരിക്കുന്നു.
ഉം.
രണ്ടുപേരും മരിച്ചു. പിള്ളേരിവിടെ ഇല്ല, രണ്ട് പിള്ളേരുണ്ടായിരുന്നു അവർക്ക്.
ഉം.
അപ്പൊ അതിന്റെ സംഭവമാണ്. അപ്പൊ കേട്ടിട്ട് നമ്മളിവിടെ UK-ക്കകത്ത് പല സംഭവങ്ങളും കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് മാതിരി വല്ലാത്തൊരു ടൈപ്പ് ഒരു കഥയായിട്ട് തോന്നും. അതിന്റെ പുറകെ തപ്പുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഈ പുള്ളിക്കാരനെ നമ്മുടെ നേഴ്സിംഗ് കോളേജിൽ കേട്ടിട്ടുള്ള പണ്ടത്തെ കഥകൾ പോലെ തന്നെ ഈ പെങ്കൊച്ചെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീട്ടിലാണ്, നല്ല വീട്ടിലൊക്കെ നല്ല സെറ്റപ്പ് കാശുണ്ടായിരുന്ന പെങ്കൊച്ച്. അവൾ നേഴ്സിംഗ് പഠിച്ചു.
ഉം.
നേഴ്സിംഗ് പഠിക്കുന്ന കാലത്ത് എങ്ങാണ്ട് പരിചയപ്പെട്ടോ അതിന് മുമ്പ് എങ്ങാണ്ട് പ്രേമിച്ചു തുടങ്ങിയിട്ടാണ് ഈ ചെറുക്കൻ.
ഉം.
അപ്പൊ ഇവനെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സാമ്പത്തികമായിട്ട് വീട്ടിലങ്ങനെ വലിയ സെറ്റപ്പുള്ള ടീമൊന്നും അല്ല.
ഉം.
ഇവള് നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞും ഡൽഹി ജോലിക്ക് പോയി കയറി. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഇവനെ BSc nursing പഠിപ്പിച്ചു. അപ്പോൾ ഓർത്തണം, അത്ര വലിയ കാര്യമായിട്ട് വലിയ സ്നേഹിച്ചിരുന്ന. ഇതും കഴിഞ്ഞിട്ട് അവള് കുവൈറ്റിന് പോയി.
ഉം.
അപ്പൊ കുവൈറ്റിന് പോയപ്പോൾ ശമ്പളം കൂടി.
ഉം.
ഇവൻ BSc nursing പഠിച്ചിറങ്ങി.
ഉം.
അപ്പം തിരിച്ചു പോയി കുറച്ച് കാശൊക്കെ ആയിട്ട് ഇവിടെ നാട്ടിൽ വന്ന് കെട്ടി.
ഉം.
അപ്പൊ വീട്ടുകാർക്ക് കട്ട കരിപ്പ്, വീട്ടുകാർ അമ്പലും പിന്നെ സമ്മതിക്കുന്നില്ല. എന്നിട്ടും വഴക്ക് പിടിച്ച് ഇവര് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ആ സമയത്ത് ഇവര് കുവൈറ്റിലോട്ട് പാർക്ക് ചെയ്യുമ്പോൾ മുതൽ ഇവന് സംശയരോഗം ആരംഭിച്ചു.
ഉം.
അപ്പൊ ഇവള് ഭയങ്കര സുന്ദരിയാണ് എന്നുള്ള സീൻ, അങ്ങനത്തെ എന്തൊക്കെയാണ് ഇപ്പൊ പുറംകഥകൾ കേൾക്കുന്നത്. എന്തുമാത്രം അതിനകത്ത് യാഥാർത്ഥ്യമുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ അങ്ങനെ സംശയരോഗം തുടങ്ങി. ഇത് കഴിഞ്ഞ് ഇപ്പോൾ വർഷങ്ങൾ മുമ്പോട്ട് പോയി, രണ്ട് പിള്ളേരുമായി. പിള്ളേരായിട്ടും വഴക്കിന് കുറവൊന്നുമില്ല, സംശയരോഗം കൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. ആ അവസ്ഥ നിൽക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ദേ ഇവർ കുവൈറ്റ് കുറേ വർഷങ്ങളായിട്ട് സെറ്റിലായിട്ട് നിന്നുകൊണ്ടിരുന്ന, നല്ല ശമ്പളത്തിൽ നല്ല സെറ്റപ്പ് ജീവിച്ചുകൊണ്ടിരുന്ന അവർ ഓസ്ട്രേലിയക്ക് പോകാൻ തീരുമാനിച്ചു. ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി പിള്ളേരെ കൊണ്ട് കഴിഞ്ഞ മുമ്പത്തെ മാസം കൊണ്ട് നാട്ടിലാക്കി.
ഉം.
എന്നിട്ട് തിരിച്ചു വന്ന ശേഷം ഇവർ തമ്മിൽ റോഡിൽ വെച്ചൊക്കെ അടിയുണ്ടായതായിട്ടൊക്കെ ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട്.
ഉം.
വഴി വെച്ച് അടി വെക്കുന്ന കണ്ടെന്ന് പക്ഷെ പറയുന്നുണ്ട്. എന്നാണ്ടും വീട്ടിൽ വന്നിട്ട് ഇതിന്റെ പേരിൽ തല്ലുണ്ടായപ്പോൾ ഓർത്തോണം, കുവൈറ്റ് ജോലിക്ക് പോകുന്ന ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെക്കാട്ടും ശമ്പളമുള്ള ആൾക്കാരാണ് കുവൈറ്റ് ജോലിക്ക് നിൽക്കുന്നത്. നന്ദി മനീഷൊക്കെ പറഞ്ഞു കേട്ടില്ലേ, ഭയങ്കര പൈസയുള്ള ടീമുകളാണ് അവർ. എന്നിട്ടാണ് അവിടുന്ന് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി നോക്കിയത്. കുടുംബജീവിതം സെറ്റിൽ ആയാലാണല്ലോ ഓസ്ട്രേലിയക്ക് പോകുന്നത്, അല്ല വേറെ ഉദ്ദേശമൊന്നും ഓസ്ട്രേലിയക്കില്ലല്ലോ. ഏതായാലും അതായിരിക്കും ചിലപ്പോൾ അവരുടെ അവസാന വഴി അതായിരുന്നായിരിക്കും. അതിനകത്ത് വീണ്ടും എന്തോ തല്ലുപിടുത്തം ഉണ്ടായി, പരസ്പരം കുത്തിക്കൊന്നെന്നാണ് ആദ്യം വന്ന വാർത്ത. പക്ഷെ ഇപ്പൊ കേൾക്കുന്നത് ഈ പെങ്കൊച്ചിനെ കഴുത്തറുത്ത് കൊന്നിട്ട് ഇവൻ ഒറ്റയ്ക്ക് കുത്തി ചത്തെന്നാണ് കേൾക്കുന്നത്. മനസ്സിലായോ? എന്തൊരു ഇതിന്റെ ലെവൽ എന്ന് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ പല ഇങ്ങനത്തെ കുടുംബ ഹോം അബ്യൂസുകളും ഇതിന്റെ domestic violence ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇത്രയും ക്രൂരമായ ലെവലിലൊരു സംഭവം ചെറുപ്പക്കാർ ആ ഫോട്ടോ കണ്ടായിരുന്നു, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. അതുപോലത്തെ ടൈപ്പുള്ള ഒരു വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ കണ്ടാൽ നല്ല സിമ്പിളൊരു മനുഷ്യർ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുമോ ഇങ്ങനെ വീട്ടിൽ ഇത്രയും പ്രശ്നം നടക്കുന്ന ആൾക്കാരാണ് പറയാൻ വല്ല മാർഗമുള്ളൂ?
ദേഷ്യം വരുമ്പോഴേ ആൾക്കാർക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. ചില ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പഠിക്കണം.
അതാണ് കാര്യം.
ഇച്ചോടെ എനിക്കതാ പറയാനുള്ളൂ.
അതിനിടയ്ക്കൂടെ ഞാനൊക്കെ ആയ കാലത്തൊക്കെ എന്തുമാത്രം ദേഷ്യപ്പെട്ട് നടന്ന മനുഷ്യനാണ്. കല്യാണം കഴിച്ച സമയത്തൊക്കെ സംഭവം ശരിയായിരുന്നു. ഇപ്പോഴൊക്കെ എന്തോ ദേഷ്യം. ഇപ്പോഴിപ്പോൾ നമുക്ക് പേടിയാണ് ദേഷ്യപ്പെടാൻ. High blood pressure, cholesterol, diabetes, പേടിയാണ്. ഒരു ദേഷ്യത്തിന് പുറത്ത് രണ്ട് ചാട്ടം ചായിട്ട് സ്ട്രോക്ക് പറ്റിക്കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ എന്നുള്ള സംഭവമായി എല്ലാവരും പെട്ട്. അതുകൊണ്ടാണ് പലതും പലരും കൺട്രോൾ ചെയ്യുന്ന ഒരു കാലമാകുമ്പോൾ ഒരു 10-40 വയസ്സൊക്കെ ആകുമ്പോൾ മനുഷ്യൻ ഒതുങ്ങി പോകുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. പക്ഷേ ഈ കുടുംബജീവിതത്തിനകത്ത് ഈ ഒരു സംഭവമേ ഇതിങ്ങനെ ഈ അൺകൺട്രോളബിൾ ദേഷ്യവും സംശയവും കാരണം, സംശയം എന്ന് പറയുന്ന സംഭവത്തിനകത്ത് ഒന്നും ചെയ്യാനില്ല. അത് ഇപ്പം നമ്മൾ തന്നെ പലരുടെയും കഥ കേട്ടിട്ടല്ലേ. സംശയം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. പിന്നെ മരുന്ന് കൊടുത്ത് മാറ്റേണ്ട ഒരു അസുഖം തന്നെയാണ് സംശയരോഗം. അല്ല, കുടുംബജീവിതത്തിനകത്ത് അവിഹിതത്തിന്റെ ആരോപണം വന്ന് സംശയം കൂടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ചർച്ചയില്ല. നമുക്ക് വേറെ ഒന്നും പറയാൻ വേണ്ടി അതിനകത്ത് കിട്ടത്തില്ല. അതൊരു കഷ്ടമായി പോയി. കേട്ടിടത്തോളം ഭയങ്കര സങ്കടമുള്ള സംഭവമാണ്.
അല്ല, പിള്ളേരുടെ കാര്യം കഷ്ടാവൂല അപ്പം.
ആ വല്യപ്പനെ വല്യമ്മയുടെ കൂട്ടത്തിൽ കൊണ്ട് ആക്കി എന്നുള്ള സംഭവം നല്ലത് തന്നെ. ഒന്നുമല്ലെങ്കിൽ ആ രാജ്യത്ത് പെട്ടുപോയില്ലോ. ഇവിടെ കാണുന്ന ആലത്തെ സീൻ ആലോചിക്ക്. ഈ പിള്ളേരെ എത്ര അടുത്ത് പണ്ടത്തെ മറ്റേ ഹാർലോയിലെ മരണമൊക്കെ ഓർക്കുന്നുണ്ടോ? എന്നതായിരുന്നു? ആ ചെറുക്കൻ മരിച്ചു പോയി, തൂങ്ങി മരിച്ച്. ഈ പെങ്കൊച്ച് ഒറ്റയായി പോയി. അവൾക്ക് ഭ്രാന്തായി പോയി. ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഷോക്കായി പോയി. അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല, വർത്താനം പറയാൻ പറ്റുന്നില്ല. ആ പിള്ളേരെ അവസാനം ഓരോരോ വീടുകളിൽ മാറി മാറി നോക്കി ആ വല്യപ്പനും വല്യമ്മയും എഴുതണം വരെ ആരുണ്ടായിരുന്നു നോക്കാൻ? ഇവിടെ ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ നോക്കാനുള്ള സൗകര്യമുണ്ടോ? ഒന്ന്. രണ്ട്, ഈ പറഞ്ഞ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം എടുത്ത് ചെയ്യാനുള്ള ഒരു ധൈര്യമുള്ള ഒരു കപ്പിൾസ് ഇവിടെ ഇല്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ പോട്ടെ, അടുത്തുള്ള അച്ഛനും അമ്മച്ചിയും ആരെങ്കിലും വരും, വല്ല ബന്ധുക്കാരാണെന്ന് ഓടി വരും.
ആരും ഉദ്ദേശിച്ച് ചെയ്യണല്ല ചേ. ദേഷ്യം കൺട്രോൾ ചെയ്യുമ്പോ, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഭാര്യ ഒന്നും രണ്ടും പറയും, വഴക്ക് കൂടും.
അത് നമ്മൾ പണ്ട് ചെയ്ത് വീഡിയോ പറഞ്ഞല്ലേ, വായി കിടക്കുന്ന നാക്കാണ് ഒരു വലിയ പ്രശ്നം.
അത് രണ്ടുപേരുടെയും, അതായത് ഒരാളുടെ മാത്രം പറയേണ്ടതല്ല.
ഒന്നിന് പുറകെ കോർത്ത് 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 പറയും തോറും കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കും. സത്യമാണ്.
പിന്നെ ആണുങ്ങൾക്ക് ഈ മൃഗ ചോദന ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ, അത് സത്യമാണ്. ഒരു ആനിമാലിറ്റി ഉണ്ട്.
ആൾക്കാർ ആ
ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് കൈ പൊക്കുന്ന ആക്രമിക്കുന്നൊരു സ്വഭാവം ആണുങ്ങൾക്കുണ്ട്.
അത് നിങ്ങളുടെ ഒരു
ആണുങ്ങൾക്ക് മാത്രം ഇപ്പൊ പെണ്ണുങ്ങൾക്കുണ്ട്. ആണുങ്ങളിപ്പൊ കണ്ടുപിടിക്കുന്നേ. പണ്ടത്തെ ആണുങ്ങൾ മാത്രം രണ്ടെണ്ണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ പോലത്തെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ട് എൻ്റെ ചാച്ചൻ അച്ചായൻ അങ്ങനെ പണ്ട് അങ്ങനെ തല്ലുമായിരുന്നു എടുക്കുമായിരുന്നു പറഞ്ഞേ.
പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്യത്തില്ല. പെണ്ണുങ്ങൾ ആലോചിച്ച് ഗൂഢാലോചന ചെയ്തിട്ടാണ് ആണുങ്ങളെ കൊല്ലത്തുള്ളൂ.
അതൊന്നും എനിക്കറിയത്തില്ല.
എന്നുവെച്ചാൽ ഏത് കൊലക്കേസുകളും എടുത്തോ, പെണ്ണുങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് ആരെയും വെട്ടിക്കൊല്ലത്തില്ല. അതിനുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ആണ് സംഭവം ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അവരുടെ ആ ജീനെ അങ്ങനെ മോഡിഫൈ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആക്രമണ സ്വഭാവം ആണുങ്ങൾക്കാണ് കൂടുതൽ.
ആക്രമണ സ്വഭാവമുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. കാരണം അത് ഹണ്ടേഴ്സ് ആയിരുന്നു. ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഹണ്ടർമാരായിട്ട് ജീവിച്ചവരാണ്.
പെണ്ണുങ്ങൾ പണ്ട് തൊട്ടേ ഇതുപോലെ വിഷം കലക്കി കൊടുക്കുക,
ഒതുക്കത്തിൽ പറ്റിച്ച് ചതിച്ച് കൊല്ലുക,
ചതിച്ചു കൊല്ലുക എന്നാണ് പെണ്ണുങ്ങൾ. കാരണം അവർക്ക് അത്ര ആരോഗ്യം, എന്താ പറയാ, അടിച്ചു നേടാനുള്ള ആരോഗ്യം ഇല്ലല്ലോ.
അടിച്ചു നേടാനുള്ള ആരോഗ്യം.
അപ്പൊ ചതിച്ചു കൊല്ലുക, അതാണല്ലോ പെണ്ണുങ്ങളുടെ ഒരു നയം.
ആ സത്യമാ.
രണ്ടുപേരും കണക്കാ.
കൂടത്തായി ജോഡി മുതലിങ്ങോട്ട് സത്യം. എല്ലാവരുടെ അതിങ്ങനെ പറ്റിച്ച് കൊല്ലുന്നതാണ് ആണ് പെണ്ണുങ്ങളുടെ രീതി. ഗ്രീഷ്മയുടെയൊക്കെ നോക്കി ജ്യൂസിനകത്ത് വിഷം കലക്കി കൊല്ലുന്നത്
അതായത് ഇപ്പൊ ഒരു പെണ്ണ് ഇങ്ങനെ കത്തി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആണ് ഒരു കൈ ഞെട്ടിച്ചാൽ മതി, കത്തി താഴെ പോവും,
അതുറപ്പല്ലേ. ആയുധം കണ്ടു കഴിഞ്ഞാൽ എത്ര ഇപ്പൊ സ്വന്തം തന്തം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ആദ്യമേ ഇടിച്ചേ നിൽക്കത്തുള്ളൂ.
ആ ഇടിച്ചു നിർത്തും. അത് നേടാൻ പറ്റത്തില്ല പെണ്ണുങ്ങൾക്ക്.
അത് സത്യമാണ്, അത് സത്യം. ഇടിച്ചു കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ കായികബലമുള്ള ഇപ്പൊ ജിമ്മും ജീവിത നിലവാരം സ്റ്റൈലും എല്ലാം മാറി. പണ്ടത്തെ പോലെ അപ്പനും അമ്മയും നോക്കി വീടിരിക്കുന്ന പിള്ളേരല്ല ഇതൊന്നും. എല്ലാം ജിമ്മിലൊക്കെ പോയി നല്ല കട്ട മസിലൊക്കെ ആയിട്ട് നല്ല സ്റ്റാമിന ആയിട്ടിരിക്കുന്ന പെണ്ണുങ്ങളാണ് ഭൂരിഭാഗം പേര്. അടിച്ചു നേടുന്നില്ലെങ്കിലും ആത്മവിശ്വാസം കൂടുതലാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടെണ്ണം തന്നു കഴിഞ്ഞാൽ അങ്ങോട്ടൊരെണ്ണം കൊടുക്കും, അല്ല രണ്ടെണ്ണം പറയും.
അതുകൊണ്ടാണ് ഇവര് കയറി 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 പോകുന്നത്. ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ ഡി എന്ന് പറഞ്ഞിട്ട് കൈ വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ അവിടെ നിൽക്കും, ഞാൻ അടി കിട്ടിയാലോ, തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ദേഹമല്ലേ നോണേന്നുള്ള പേടിയുണ്ടാവും.
അതാണ് പ്രശ്നം. എങ്ങനെ തല്ലിയ
ഇത് തല്ലിക്കഴിഞ്ഞാൽ ഞാൻ 5 എണ്ണം അങ്ങോട്ട് കൊടുക്കുന്നുള്ള ധൈര്യം കൊണ്ടാണ് ഇവര് നിൽക്കുന്നത്. അപ്പം ആണുങ്ങൾക്ക് വേറെ നിവർത്തിയില്ല, അവസാനം കത്തി എടുത്ത് കൊല്ലാൻ ഉള്ള ദേഷ്യത്തിൽ അവര് വന്ന് നിൽക്കുവാണ്.
എന്നാലും കൊല്ലുക എന്നൊക്കെ പറയുന്നേ അവനവൻ്റെ പിള്ളേരുടെ തള്ളയൊക്കെയാണ്, പിള്ളേരുടെ തന്തയാണ് കൊല്ലുക എന്നൊക്കെ പറയുന്നത്. അതൊന്നും ഇത്രയും കോമണല്ലായിരുന്നല്ലോ. ഇത് ഭയങ്കര വെറൈറ്റി ആയിപ്പോയി. ഒരു ഇവൻ കൊന്നതാണെങ്കിൽ പോട്ടെ, അത് മനസ്സിലാക്കാം, കാരണം അത് വെറൈറ്റി ഒന്നുമല്ല.
കോമണൊക്കെ ആയിരുന്നു വെച്ചേ. പണ്ടത്തെ കാലത്തൊക്കെ വെളിയിൽ എപ്പോഴാ വന്നിട്ടുള്ളത്, ഒന്നും വെളിയിൽ വരില്ലായിരുന്നു. ഇവിടെ ഇപ്പൊ എല്ലാം വെളിയിൽ വരും. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരു സംഭവം കേട്ടായിരുന്നല്ലോ. ഒരു 3 വയസ്സോ 4 വയസ്സോ ഒരു പെൺകൊച്ച് അമ്മ മരിച്ചു, അകത്ത് വീട്ടിനകത്ത് കിടക്കുവാണ്. ഈ കൊച്ച് കുറെ കരഞ്ഞു ബഹളമൊക്കെ വെച്ചു.
ആ
ചോക്ലേറ്റ് മാത്രം കഴിച്ചെങ്ങാണ്ട് ആ കൊച്ച് അത്രയും ദിവസം ജീവിച്ചത്.
അത് ഇംഗ്ലീഷുകാരല്ലേ?
ആ അത് കേട്ടായിരുന്നോ?
ആ ഞാൻ കേട്ടത്, ഞാൻ വായിച്ചായിരുന്നു.
എന്നിട്ട് ഈ അവരുടെ ഇതിൽ ചോദിക്കുകയാണ്, ഈ അയൽവക്കക്കാരൊക്കെ ഇവിടെ ചത്ത് കിടക്കുവായിരുന്നോന്ന്.
അല്ല, കൊച്ചു കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ടും ആരും റെസ്പോണ്ട് ചെയ്തില്ല.
ആ എന്നിട്ട് ആരും റെസ്പോണ്ട് ചെയ്തില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കേട്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇവിടെ നെയ്ബർഹുഡ് വാച്ച് എന്ന് പറഞ്ഞ ഈ സംഭവം ഇത്രയും ഇതായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അയൽപ്പക്കക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട്, ചുറ്റും നടക്കുന്ന എന്തുവാണെന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തമുണ്ട്. പൗരൻ എന്നുള്ള നിലയിൽ ഒരു കുഞ്ഞി കൊച്ചും ഇവിടുത്തെ പൗരനാണ്, അവർക്ക് ഉണ്ടാകുന്ന ഒരു അപകടം റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധാരണ ജനങ്ങൾക്ക് അതിനുള്ള ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് ഇവരുടെ നയം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കൂട്ടർ ഇപ്പോൾ പലരും പറയുന്നുണ്ടല്ലോ, ടെസ്കോയിൽ പോയി, ഞാനൊന്ന് ടെസ്കോയിൽ പോയതേ ഉള്ളൂ, കൊച്ചു ഉറങ്ങുമായിരുന്നു, ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേനും ഇവിടെ വീട്ടിൽ പോലീസും സോഷ്യൽ വർക്കറും വന്നു എന്നുള്ള കഥയൊക്കെ ഓടുന്നുണ്ട്.
ഉം.
അപ്പൊ ഇവരുടെയൊക്കെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്തിനാണ് ഈ നാട്ടുകാരിൽ അവിടെ കയറി ഇടപെടുന്നത്, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്നൊക്കെയാണ് ഇവരുടെ ചോദ്യം. പക്ഷേ ഇവിടുത്തെ രീതി ഇങ്ങനെയാണെന്നും ഇപ്പൊ പുതുതായിട്ട് വന്നു കയറുന്ന ആൾക്കാർക്കാണത് മനസ്സിലാകുന്നില്ല. സ്റ്റേറ്റാണ് കൊച്ചുങ്ങളുടെ അല്ലെങ്കിൽ പൗരന്റെ ജീവന്റെയും കംഫർട്ടിന്റെ വെൽഫെയറിന്റെ ഉത്തരവാദി.
ഉം.
അതുകൊണ്ട് തന്നെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ് കുഞ്ഞുങ്ങൾ. പ്രായമായവരെ പോലെ തന്നെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് കുഞ്ഞുങ്ങൾ. അപ്പൊ അവർക്കുണ്ടാകുന്ന എന്ത് വസ്തുവിനെയും സ്റ്റേറ്റ് നിസ്സാരമായിട്ട് കാണില്ല. സ്റ്റേറ്റ് ഉദ്ദേശിക്കുന്ന ഗവൺമെന്റ്. ഏതായാലും ഇവിടെ ഇതൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ, ഇവിടെ ഇതൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇത് ഇച്ചിരി ക്രൂരമായി പോയി. മലയാളി ദമ്പതികൾ അതാ ഓസ്ട്രേലിയക്ക് പോകാനിരിക്കുന്നു എന്ന് കേട്ടപ്പോഴാണ് ആ ന്യൂസിന് ഇത് വന്നത്. അതായത് എത്ര പേരായിട്ട് കീഴെ കമന്റ് എന്നറിയോ, ഇവർക്ക് കാശിന്റെ ആർത്തി മൂത്തിട്ടല്ലേ ഇവർ ഓസ്ട്രേലിയക്ക് പോകാതിരിക്കുന്നതൊക്കെ. അതായത് കുവൈറ്റിൽ അത്രയും കാശ് ശമ്പളത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നവരല്ലേ, എന്നിട്ട് അവർക്ക് ഓസ്ട്രേലിയക്ക് പോകേണ്ട കാര്യം എന്തുവായിരുന്നു?
ഞാൻ എപ്പോഴും ഇപ്പൊ കമന്റ് വായിക്കേ ഓരോ പരിപാടി ഓരോ
അതല്ലല്ലോ. കമന്റ് മസ്റ്റായിട്ട് വായിക്കണം എല്ലാ FBയുടെയും.
എന്ന് വെച്ചാ എന്തൊക്കെ വിവിധങ്ങളായിട്ടുള്ള കമന്റ്, ചിലർ അനുകൂലിക്കുന്നു, ചിലർ പ്രതികരിക്കുന്നു. വെച്ചാൽ ഭയങ്കര റൂഡായിട്ടുള്ള പ്രതികരണങ്ങള്. നമ്മളെ ചിന്തിക്കുക, ഇതിനിങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ട്
നമ്മൾ ചിന്തിക്കുമ്പോൾ ചെയ്യാത്ത ആംഗിളുകൾ കമന്റുകൾ വന്നുകൊണ്ടിരിക്കും.
അതായത് നമ്മുടെ ഇപ്പൊ ഇന്ന് ഞാൻ രാവിലെ വായിച്ചത് മണിയൻപിള്ള രാജുവിന് ക്യാൻസർ വന്നു, ഇപ്പൊ എത്ര കിലോ കുറഞ്ഞു, 16 കിലോ എങ്ങാണ്ട് കുറഞ്ഞെന്നും പറഞ്ഞു.
ആ
അതിന് ഒരാൾ ഇട്ടിരിക്കുന്നതാ, ആ പൈസ ഉള്ളതുകൊണ്ട് ഭാഗ്യം, സാധാരണക്കാർക്ക് വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന്. ബാക്കി എല്ലാവരും അയ്യോ ഗെറ്റ് വെൽ സൂൺ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആശംസിച്ചയക്കുമ്പോൾ ഇത്രയും നെഗറ്റീവായിട്ടുള്ള മനുഷ്യരും ഉണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുക. അപ്പൊ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ആ ഏതായാലും പിള്ളേരോട് വിളി. ഏതായാലും കണ്ടോണ്ടിരിക്കുന്നവരോട് നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക, കുടുംബമാണേ, ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ.
ശരി, എന്നാ പിന്നെ വരാം.
ഞങ്ങളൊക്കെ അടിപിടിക്കാത്ത ആൾക്കാർ തന്നെ ഇരിക്കുന്നൊന്നും ഒട്ടും മോശമല്ല, ഞാൻ ഒട്ടും മോശമല്ല.
അത് ഡബിൾ മോശമല്ല.